ഞാൻ ആരാണ്? ഞാൻ ഈ ശരീരമാണോ? ഞാൻ ഈ മനസ്സാണോ? അതോ ഈ ശരീരവും മനസ്സും ചേർന്ന് തോന്നിക്കുന്ന ജീവഭാവമാണോ? ജീവാത്മാവ് എന്താണ്? പരമാത്മാവ് എന്താണ്? ആരാണ് ഈശ്വരൻ? എങ്ങനെയാണ് ഈ സൃഷ്ടിയെല്ലാം ഉണ്ടായിരിക്കുന്നത്? ഞാൻ എങ്ങനെ ഈശ്വര സാക്ഷാത്കാരം ലഭിക്കും? ശരീരം എന്താണ്? മനസ്സെന്താണ്? ഈ ജീവാത്മാ പരമാത്മാവിൻ്റെ തത്വം എന്താണ്? എങ്ങനെ പാപപുണ്യങ്ങളിലൂടെയുള്ള ഈ കർമ്മദോഷങ്ങളറ്റ് എനിക്ക് ഈശ്വര സാക്ഷാത്കാരം ലഭിക്കുന്നത്? എങ്ങനെയാണ് ഞാൻ ജനന മരണങ്ങളിൽ ശൃംഖലയിൽപ്പെട്ടത്? ഈ ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും കാരണം എന്താണ്? ജന്മസാഫല്യം എങ്ങനെ ലഭിക്കാം? ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് ഇച്ഛിക്കുന്നവർ, ആത്മീയമായ അറിവ് നേടേണ്ടവർ, പാപപുണ്യങ്ങളറ്റ് ജന്മസാഫല്യം നേടേണ്ടവർ, മോക്ഷത്തെ ഇച്ഛിക്കുന്നവർ, ഈശ്വരനായി ഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ, അവർക്ക് സഹായിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു വിഭാഗം, ഓൺലൈൻ പഠന വിഭാഗം, ആത്മീയ അതീന്ദ്രിയ ജ്ഞാന വിഭാഗം. ആർക്കും ഈശ്വര സാക്ഷാത്കാരത്തിലെത്താനും സ്വയം നന്നാവാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഈ നമ്പറിൽ വിളിച്ചാൽ ആത്മസാക്ഷാത്കാരത്തിൻ്റെ മാർഗം പറഞ്ഞു തരുന്നു. ഇവിടെ സൃഷ്ടി നടത്തിയത് എങ്ങനെയാണെന്നും സൃഷ്ടാവ് ആരാണെന്നും ഞാൻ ആരാണെന്നുമുള്ള ആ പരമസത്യത്തെ അറിയിക്കുന്നു. ആത്മീയ അതീന്ദ്രിയ ജ്ഞാന വിഭാഗം.